ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ വാഴയ്ക്ക് തന്നെ ഒരു കഥയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇതിനകത്തൊരു കൊലയുണ്ട്. നമ്മുടെ ജെ സി ബിയിലും പിന്നെ വർക്ക്ഷോപ്പിലൊക്കെ കാറ് പൊക്കാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു ലിഫ്റ്റ് തന്നെയാണ്. ഇതിപ്പോൾ ഇത് മൊത്തം വഴുതനങ്ങയാണ് ഇങ്ങനെയുള്ളത്. അത് പൂവാ, അതിനെ അടുത്ത വിത്തെടുക്കണം.
ആയില്ലേ? ആഹാ.
അത് പച്ചച്ചീരയാണ്.
ഇതെന്തോടാ മോനെ, വെറൈറ്റി വല്ലോണോ? ഇതങ്ങനെ അധികം കണ്ടിട്ടില്ലല്ലോ. ആ.
ഇതോ, ഇത് ചുമന്ന ഇനത്തിലുള്ള ഒരു വെണ്ട. കെമിക്കലും ഇതൊക്കെ തിന്നുന്നതിൽ നല്ല നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഉണ്ട ഞാനുള്ള നൂല് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. പിന്നെ ഇത് നമ്മുടെ ചെറിയ കമ്മലാണ്. ഇത് ബോട്ടിലാട്ടാണ്. ഞാൻ ഇവിടെ പഴയ കുപ്പികളൊക്കെ അയ്യത്തു നിന്നൊക്കെ കിട്ടിയപ്പം ഞാനത് പെയിൻറ്റോയോ ഈർക്കിലോ ചെറിയ കമ്പോ ടൂത്ത് പിക്കോ വല്ലതും വെച്ച് സ്കെലിറ്റനെ ഉണ്ടാക്കണം. വെക്കേഷനൊക്കെ ആകാൻ പോകുകയല്ലേ, അന്നേരം ഇതെല്ലാം എനിക്ക് മാറ്റിയിട്ട് ആദ്യം തൊട്ടൊന്ന് പുനരാരംഭിക്കണമെന്നുണ്ട്. ഇത് മുളകാണ്, പിന്നെ ഇത് വഴുതനങ്ങയാണ്, ഇത് തക്കാളിപ്പെട്ടിയാണ്. ഞാൻ പണ്ട് ഇതിനകത്താണ് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കിയിരുന്നത്. ഇനി അത് തോനെ വിളവെടുപ്പ് കഴിഞ്ഞ് എല്ലാം ഇനി എന്തുവാ അതിൻ്റെ കാലാവധി തീരാറായി. ഇനി ഇത്
ഒരു വഴുതനങ്ങയൊക്കെ നിൽപ്പുണ്ടല്ലോ അതിനകത്ത്.
ആ അത് വിത്തെടുക്കാൻ വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാം വിളവെടുത്ത് കഴിഞ്ഞിട്ടുള്ള അവസാന ഘട്ടത്തിലാണ്. ഇനി ഇതെല്ലാം മാറ്റി ആദ്യം മുതൽ ചെയ്യണം. എൻ്റെ പേര് ഗൗതം കൃഷ്ണ. ഞാൻ പഠിക്കുന്നത് Holy Trinity Anglo Indian International സ്കൂളിലാണ്. അന്നേരം എനിക്ക് ഈ ഈ വർഷത്തെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം കിട്ടിയിരുന്നു കുട്ടി കർഷകന്. പിന്നീട് എനിക്ക് എന്തുവാ കേരള ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റിൽ മൂന്നാം സ്ഥാനവും ജില്ലയിൽ ഒന്നാം സ്ഥാനവും കുട്ടി കർഷകൻ എന്ന നിലയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇപ്പോഴുള്ള കൃഷികളാണ് ഇതൊക്കെ. ഞാൻ തോനെയും കൃഷി ചെയ്തിരുന്നത് ലോക്ക്ഡൗൺ സമയത്താണ്, കൊറോണ കാലഘട്ടത്ത്. ഇപ്പോൾ സ്കൂളുണ്ടായത് കൊണ്ട് അധികം കൃഷിയൊന്നുമില്ല. ഇനി ഒന്നുകൂടെ ആദ്യം മുതൽ തുടങ്ങാനുള്ള ഒരു ഇതിലാണ്. അന്നേരം ഇപ്പോൾ എനിക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് അധികം കൃഷികളൊന്നുമില്ല, എന്നാലും ഉണ്ട്. ഇത് ആദ്യം അധികം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് തൈ തൈകൾ കൊണ്ട് നട്ട് അങ്ങനെയാണ് ഇത്രയും അധികം ആക്കിയെടുത്തത്. എന്ന് വെച്ചാൽ ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പം തൊട്ടേ അലോവേര ഉണ്ടായിരുന്നു.
ഉം.
ഒരു വർഷം ആവാതായി കാണും.
ആ, പറഞ്ഞു.
ആ, ഇത് ഇതെന്തോ മോനെ?
ഇത് ബ്രോക്കോളിയാണ്. ഇത് വിളവെടുത്ത് കഴിഞ്ഞതാണ് കണ്ടോ, കണ്ടിച്ചിരിക്കുന്നത് കണ്ടോ.
ഉം, ഉം, ഉം.
അത് കാ വന്നിട്ടുണ്ട്. അത് പയറാണ്. പിന്നീട് അതിൻ്റെ കൂടെ ചിലതിനകത്ത് അവിടെയൊക്കെ അത് കണ്ടോ, അത് വെണ്ടയാണ്. ഇത് പുതിയതാ. പിന്നെ ചിലതൊക്കെ വള്ളിയൊക്കെ കാലാവധി കഴിഞ്ഞതാണ്, വിളവെടുത്ത് കഴിഞ്ഞത്. ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ വാഴയ്ക്ക് തന്നെ ഒരു കഥയുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇതിനകത്തൊരു കൊലയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ പണ്ട് എന്തോ നാടൻ കൊണ്ട് വെച്ചിരുന്നപ്പോൾ അത് പുഴു പിടിച്ച് ചീത്തയായപ്പം എടുത്തുകൊണ്ട് കളയാൻ വെച്ചിരുന്നായിരുന്നു. പിന്നെ ഇവിടെ എല്ലാം ഇപ്പം മണ്ണായിട്ട് ഇത് കാണുമ്പം ഒരു കോൺക്രീറ്റ് അറിയാനേ പറയത്തില്ല. അതാണ്ട് ഇതേ കൂട്ട് തന്നെയായിരുന്നു അവിടെ. അവിടെ ഞാൻ ഈ വാഴയാണെങ്കിൽ എടുത്ത് കളയാൻ വെച്ചിരുന്നപ്പം ഞാനത് അതിൻ്റെ കിളിച്ച് വന്ന ഭാഗം മാത്രം ചെത്തിയെടുത്ത് ഞാൻ ഈ കോൺക്രീറ്റ് അതേ വെച്ച് അവിടെ വെച്ച് മണ്ണിട്ട് ചെറുതായിട്ട് കിളിച്ച് വന്നപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞെടുത്ത് കള, അവിടെ വേറെ എന്തെങ്കിലും ചെയ്യാം, കൊള്ളത്തില്ല, അത് കേടായി പോകത്തില്ല, അതിനകത്തങ്ങ് ഒന്നും വരത്തില്ല. ഏകദേശം ഇവിടം വരെ എത്തിയപ്പോഴും എല്ലാവരും പറഞ്ഞ് അതിനകത്ത് കാ പിടിക്കത്തില്ല, നോക്കിക്ക് എടുത്ത് കളയുന്നതാണ് നല്ലതെന്ന്. എന്നിട്ട് താണ്ടിപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് കൊല കിട്ടി. പിന്നെ താണ്ട് അടുത്ത ഇപ്പം കായ്ച്ചുകൊണ്ടിരിക്കുക. ഇതെൻ്റെ പരീക്ഷണ സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ ആദ്യം ഞാനിവിടെ ഉള്ളി, സവാള എന്നിങ്ങനെ ഞാൻ നട്ടിരുന്നു. പിന്നീട് അത് ഫെയിലായിപ്പോയി മഴയൊക്കെ ആയപ്പം. പിന്നീട് ഇവിടെ കപ്പലണ്ടി നട്ടിരുന്നു. പച്ച കപ്പലണ്ടി പാ വാങ്ങി പാകി കിളിപ്പിച്ച് അത് വിളവെടുത്തിരുന്നു. കൃഷി ഓഫീസറും കൂടി വന്നാണ് ഇത് വിളവെടുത്തത്. പിന്നീട് എന്തുവാ കുറേ നാളുകൾക്ക് മുമ്പ് ഞാനന്ന് എന്തുവാ പൊട്ടറ്റോ കൃഷി ഒന്ന് ചെയ്യാൻ നോക്കിയിരുന്നു. അത് എൻ്റെ ഇത്രയും ആയപ്പോഴത്തേക്കും മഴയുടെ വെള്ളം കാരണം അത് അഴുകിപ്പോയി. ഒരു വലിയ മരത്തിൻ്റെ ചെറിയ ചെറിയ ഇലകൾ ടെറസിൻ്റെ മണ്ട മണ്ടയ്ക്ക് ഡയറക്റ്റായിട്ട് വന്നപ്പം അത് തൂത്തുവാരി ബക്കറ്റ് വെച്ചിരിക്കുന്നതാണ്. ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഇത് പൊടിഞ്ഞ് ഒരു ചെറിയ കമ്പോസ്റ്റ് പോണൊക്കെ ആക്കി ഇടാനാണ്. ഇനി എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് കൃഷിയൊന്നും അധികം ചെയ്യാൻ പറ്റുന്നില്ല. അന്നേരം ഇനി ഈ വെക്കേഷനൊക്കെ ആകാൻ പോകുകയല്ലേ, അന്നേരം ഇതെല്ലാം എനിക്ക് മാറ്റിയിട്ട് ആദ്യം തൊട്ടൊന്ന് പുനരാരംഭിക്കണമെന്നുണ്ട്. ഇപ്പോൾ എനിക്ക് രാ രാവിലെ എട്ടരയ്ക്ക് ബസ് വന്ന് വൈകിട്ട് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് തിരിച്ച് വരുന്നത്. അത് കഴിയുമ്പോൾ തോനെ പഠിക്കാനുണ്ട്, എക്സാമൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വെക്കേഷൻ ആകുമ്പോൾ ഇതെല്ലാം ഒന്നുകൂടെ പുന പുനരാരംഭിക്കണമെന്ന് എനിക്കുണ്ട്.
മോന്റെ കൃഷിയൊക്കെ സഹായിക്കുന്ന ആരാ ഇവിടെ വീട്ടിൽ?
എൻ്റെ കൃഷി സഹായിക്കുന്നത് വെച്ചാൽ ഞാൻ ഈ കൃഷി ചെയ്യാൻ തുടങ്ങിയത് തന്നെ പണ്ട് അപ്പൂപ്പൻ കൃഷിയൊക്കെ ചെയ്യുകയാണ്. അത് കണ്ട് ഞാൻ ഇൻസ് ഇൻസ്പയറായിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്യാൻ തുടങ്ങി കൃഷി ഓഫീസിലൊക്കെ സഹായമൊക്കെ തേടി അവിടുന്ന് വിത്ത് തൈകളൊക്കെ കിട്ടി. അങ്ങനെയാണ് ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയത് തന്നെ. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വെണ്ടയ്ക്ക, വഴുതനങ്ങ അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ നമുക്ക് വിചാരിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.
നിസാ
ഇപ്പോൾ തന്നെ എനിക്കെന്ന് പറഞ്ഞാൽ രാവിലെ സ്കൂളിൽ പോയി വൈകിട്ട് വരുന്ന സമയം, ഇപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് കൊണ്ട് എനിക്ക് ഇത്രയും കൃഷി ചെയ്യാനാവുമെങ്കിൽ വീ ഓരോ വീട്ടിലൊക്കെ ഓരോ ആൾക്കാർ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഫ്രീ ടൈമുകളൊക്കെ ചെയ്താൽ നമ്മുടെ ഈ നമ്മുടെ ലോകത്തിന് തന്നെ വലിയൊരു ആശ്വാസമാണ്. കെമിക്കലും ഇതൊക്കെ തിന്നുന്നതിൽ നല്ല നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഉണ്ട ഉൽപ്പാദിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്നതാണ്.
മോന്
ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇവിടെ അപ്പൂപ്പൻ്റെ കയ്യിലുള്ള പഴയ വിത്തുകൾ, ഇങ്ങനെ പഴയ ബുക്കുകൾ, ഇതൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യാൻ തുടങ്ങി. ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ച് അങ്ങനെ വെച്ച് വെച്ച് കൃഷി ഓഫീസിലൊക്കെ പോയി അവിടുന്ന് നല്ലൊരു സപ്പോർട്ട് കിട്ടി. അവിടുന്ന് ഫ്രീ ആയിട്ട് തൈകളൊക്കെ കിട്ടി. അങ്ങനെയാണ് ഞാൻ ഇത്രയും ചെയ്തത്. പിന്നെ ഇങ്ങനെ തോനെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൃഷി ഓഫീസർ ബിന്ദു മാമും എ ഡി ഓഫീസർ പുഷ്പ മാമുമാണ്. ഞാൻ വിളിച്ചപ്പോഴൊക്കെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെച്ച് അന്നേ തന്നെ ക്ലിയർ ചെയ്ത് തരും. ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ തന്നെ അന്നേരം തന്നെ പറഞ്ഞു തരും. പിന്നീട് നമ്മൾ ഓരോ എന്തുവാ ഓരോ വിത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ചോദിക്കുവാണെങ്കിൽ നമ്മളടുത്ത് പറഞ്ഞു തരും. അവിടെ ചെല്ലുമ്പം നമുക്ക് കിട്ടും വിത്ത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ തോനെ എന്നെ സപ്പോർട്ട് ചെയ്തത് ഇവരൊക്കെയാണ്.
ഇപ്പൊ ഇവരൊക്കെ മോനെ അവാർഡ് കിട്ടിയത് അറിഞ്ഞ് മോനെ വന്ന് കണ്ടായിരുന്നോ?
ആ എന്നെ വന്ന് കണ്ടായിരുന്നു. എന്തുവാ അവാർഡ് കിട്ടാൻ പോകുന്നതിന് മുമ്പേ മാമിനെ കണ്ടിട്ടാണ് പിന്നെ പോയത്. അവ അവരൊക്കെ വലിയ സപ്പോർട്ടായിരുന്നു. ഇത് ബോട്ടിലാർട്ടാണ്. ഞാൻ ഇവിടെ പഴയ കുപ്പികളൊക്കെ അയ്യത്തു നിന്നൊക്കെ കിട്ടിയപ്പം ഞാനത് പെയിൻ്റ് അടിച്ച് രണ്ട് ഇതേ കണക്ക് ആക്കിയെടുത്തു. ഇത് മാത്രമല്ല, ഇത് കുറേ ഉണ്ടായിരുന്നു. അതെല്ലാം പൊടി പിടിച്ച് ചീത്തയായി പോയതാണ്. ഉണ്ട്.
ആ.
ആരാ ചട്ടി ചട്ടി ഏതാ കലം ബാക്കി തന്നില്ലേ?
പിന്നെ എനിക്ക് ബാക്കി തന്നില്ല കലം. പിന്നെ ചോ ആ ചോദിച്ചതിനൊക്കെ തന്നില്ല.
ഇനി അടുത്ത പടം വരയ്ക്കാനോ?
മോനെ?
ആ ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വീട് പ- ഈ വീട് പെയിന്റ് അടിച്ച സമയത്ത് ഏഹ്, ഒരു ചേട്ടനെ നിർത്തി വരപ്പിച്ചതാണ്. അത് കണ്ട് ഞാൻ വേറെ ഒരെണ്ണം വരച്ചത് കണ്ട് ഇങ്ങനെ ആക്കിയിട്ട്.
സൂപ്പർ.
പിന്നീട് അല്ലാതെ വേറെ പടങ്ങൾ.
മറ്റേ അതിനെ
നോക്കിയിരിക്കുന്നല്ലോ.
ഇതോ
കുറിച്ച് പറഞ്ഞ
ആ,
ഇത് ഞാൻ ഒരു സ്കൂളിലെ ഒരു പ്രോജക്റ്റാണ്. സ്കെ നമ്മുടെ സ്ട്രോയോ ഈർക്കിലോ ചെറിയ കമ്പോ ടൂത്ത് പിക്കോ വല്ലതും വെച്ച് സ്കെലിറ്റനെ ഉണ്ടാക്കണം. ഞാൻ താണ്ടി ഇതുണ്ടാക്കി എനിക്ക് പത്ത് ഫുൾ ഫുൾ ഫുള്ളി ഫുള്ള് കിട്ടി, വെരി ഗുഡും കിട്ടി.
അടിപൊളി.
ബ്രോ.
ഇതെന്ന് പറഞ്ഞാൽ ഹൈഡ്രോളിക് ലിഫ്റ്റാണ്. ഇത് പണ്ടുണ്ടാക്കിയത് ചീത്തയായി പോയി, ഇത് ചീത്തയായിപ്പോയി. പിന്നെ ഇതിപ്പോഴും വർക്കിംഗ് ആണ്. ഇതിൻ്റെ ഒട്ടിപ്പൊക്കെ വിട്ടുപോയി. ഇതിനും എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. ഇതൊരു എക്സ്പീരിമെൻ്റ് ആയിരുന്നു. അതാണ്ട് നമ്മുടെ ജെ സി ബിയിലും പിന്നെ വർക്ക്ഷോപ്പിലൊക്കെ കാറ് പൊക്കാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു ലിഫ്റ്റ് തന്നെയാണ്. ഇത് കണ്ടുപിടിച്ചതാണ്ട് ഇദ്ദേഹമാണ് പാസ്കലൈൻ എന്ന് പറയുന്ന ബ്ലെയ്സ് പാസ്കലൈൻ പാസ്കലൈൻ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റാണ്. പിന്നീട് ഇതിൻ്റെ ഫോഴ്സാണിത്. ഇതിന് നമ്മുടെ നൂലില്ലയോ, കടയിൽ നിന്ന് വാങ്ങിക്കാൻ ക്രാഫ്റ്റ് ചെയ്യാനുള്ള നൂല് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. പിന്നെ ഇത് നമ്മുടെ ചെറിയ കമ്മലാണ്.
ആ, കൊള്ളാലോ.
ഉം. ഇതെന്ന് പറയുന്നത് എനിക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ ജില്ല എന്തുവാ സ്റ്റേറ്റിൽ മൂന്നാം സ്ഥാനം കിട്ടിയതിൻ്റെ ട്രോഫിയാണ്. ദാണ്ടൊരു കലപ്പ. ഇത് തന്നത് നമ്മുടെ കൃഷിമന്ത്രി പി പ്രസാദ് സാറാണ്.
ഞാൻ പച്ചക്കറി കൃഷി ചെയ്യുന്ന ഇയാൾ കണ്ട് ആണ് പിന്നെ അവിടെ എൻ്റെ കയ്യിൽ നിന്ന് വിത്തും എല്ലാം വാങ്ങിച്ച് ഇയാൾ സ്വന്തമായിട്ടാണ് ഈ ബാഗ് വാങ്ങിച്ച് അതിനകത്ത് ചെയ്യാൻ തുടങ്ങിയത്. ചകിരിനാര് മറ്റു കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചാണ്. അത് അവനാണെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് തൊണ്ടെടുത്ത് തല്ലി. അത് കണ്ട് എനിക്ക് പ്രയാസം തോന്നി. പിന്നെ ഞാൻ ചകിരിച്ചോറ് വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെയാണ് ഇയാൾ കൃഷിയിലോട്ട് വന്നത്.
എനിക്ക് കൃഷി ചെയ്യണമെന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ എനിക്ക് വലുതാകുമ്പോൾ I A S officer ആവണമെന്നുമുണ്ട്.